എല്ലാവർക്കും സ്വാഗതം. പുലർച്ചെ മാർക്കറ്റ് തുറക്കുമ്പോൾ ഗോൾഡ് എങ്ങനെയെന്നുള്ളത് വളരെയധികം പ്രധാനമാണ്. കാരണം എന്താണ് ഗോൾഡ്, എങ്ങോട്ട് പോകാനാണ് ഗോൾഡിന് ഇഷ്ടം, അല്ലെങ്കിൽ എന്താണ് ഗോൾഡിനെ മുകളിലേക്കാണോ ഉയർത്തുന്നത് താഴേക്കാണോ താഴ്ത്തുന്നത് എന്നുള്ളത്, I mean upcoming ഡേയ്സുകളിൽ എന്താ എന്നുള്ളത്, ഇനിയും സേഫ് ഹെവൻ ഡിമാൻഡ് എങ്ങനെയാണ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ പുലർച്ചെ ഇപ്പോൾ വന്ന ഈ സമയത്ത്, അപ്പോൾ ഈ ഒരു സമയത്ത് ഗോൾഡിൻ്റെ സ്വഭാവം നമുക്ക് നോക്കുമ്പോൾ എന്താണ് കാണുന്നത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എന്തിനാ ചിരിച്ചതെന്ന് ഞാൻ പറയാം. അപ്പോൾ അതിന് മുമ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഒരു നെഗറ്റീവ്, സ്മാൾ നെഗറ്റീവ്, സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാക്കുന്ന അവസ്ഥ വരുന്ന നിലക്ക് ഉള്ള നെഗറ്റീവ് ഇപ്പോൾ ആയിട്ടില്ല. പക്ഷേ ഈ നെഗറ്റീവ്നെസ് ഗോൾഡ് കാണിച്ചു എന്നുള്ളതാണ്. അതായത് ഗോൾഡിന് വലിയ പുഷിങ് നടന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ്നെസ് കാണിക്കുക പറഞ്ഞാൽ ഗോൾഡ് അങ്ങനെ അങ്ങോട്ട് ഉയർന്നു പോകുന്ന ഭയങ്കരമായ രീതിയിൽ ഇവിടുന്ന് അങ്ങോട്ട് പൊന്തുന്ന ഒരു അവസ്ഥ ഇപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അങ്ങനെയാണ് പറയാൻ വയ്യുള്ളൂ കേട്ടോ. ഇനി വരും ദിവസങ്ങളിൽ പറയാൻ വയ്യ. പ്രശ്നങ്ങൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഞാൻ പറയുന്നില്ല, അതിങ്ങനെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് മാത്രമേ പറയുന്നുള്ളൂ, അല്ലാതെ അത് പറയുന്നത് ശരിയില്ല. ഗോൾഡിൻ്റെ കാര്യം ഇതും കൂടി നമ്മൾ ക്ലബ് ചെയ്തിട്ട് അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ടായിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കൂടി കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. I mean ഗോൾഡിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് വേണം നമ്മൾ കാണാൻ വേണ്ടിയിട്ട്. അതാണ് ഈ ഒരു നെഗറ്റീവ്നെസ് കാണിക്കുന്നത്. എങ്കിൽ കൂടിയും ഇതിനെ ഈ എന്താണ് കവച്ച് വെച്ചാണ് ഇന്ത്യയിലിനെ ഫോർകാസ്റ്റ് ചെയ്യേണ്ടത്. സ്വർണ്ണവില ഇനിയും ഉയരും എന്നാണ് ഇന്ത്യയിലിന് പറയാനുള്ളത്, വേറെ കാര്യം. പക്ഷേ ഈ ഒരു ട്രെൻഡ് നെഗറ്റീവ്നെസ് കാണിച്ചത് വളരെയധികം ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും ജാഗ്രതയിൽ നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്തായാലും അൻപത്തെട്ടായിരത്തി നാനൂറ് തന്നെ തുടർന്നേക്കാവുന്ന നിലയിലൂടെയാണ് ഗോൾഡ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ എന്നുള്ളത് ഇന്ത്യയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ചിരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഒരു റീല് വന്നിട്ടുണ്ട്, എന്തോന്ന് ആരൊക്കെയോ കളിയാക്കുന്ന രീതിയിൽ. ചില ഉമ്മമാരുടെ യൂട്യൂബ് ചാനലുകളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സ്വർഗത്തിലേക്കുള്ള പാത ഇത് ബെൽ ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മൊലിയന്മാർ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് കളിയാക്കി. അതേപോലെ ഞാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നിപ്പോയത് എന്നെക്കുറിച്ച്.